ടെൻഡർ ചെയ്തു.
അതാണ് ഡിലേ വന്നത്.
ഓക്കെ, മാറ്റം വരുത്തി ടെൻഡറും ചെയ്തു, അവാർഡും ചെയ്തു. എപ്പോൾ തുടങ്ങും? ഒരു ഈ ആഴ്ച വർക്ക് തുടങ്ങും, അത് ഉറപ്പുവരുത്തും. ഏത് കമ്പനിയാണ്? Which was
Shaji എന്ന് പറഞ്ഞ ആളാണ്, തൊടുപുഴക്കാരനായ ഷാജി എന്ന് പറഞ്ഞ ആളാണ് എടുത്തേക്കുന്നത്.
കോൺട്രാക്ടർ? പുള്ളിയോട് സംസാരിച്ചുകൊണ്ട് റെഡിയാക്കി തുടക്ക work ഒരു
അത് MLA സംസാരിച്ചിരുന്നു.
അല്ല, ഇവിടെ വന്നു തുടങ്ങാനുണ്ടായ കാലതാമസം ഈ പറയുന്ന ഈ അലൈൻമെന്റിൽ ചെറിയ മാറ്റം വരുത്തണമെന്നുള്ള ആവശ്യം ഇവർ പറഞ്ഞു.
2 ഡേയ്സിൽ. അതെ അതെ. ഓക്കെ ഓക്കെ, ആ ഓക്കെ.
സാർ, ഇതിൽ ഒറ്റ കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ആ
ഇപ്പോൾ ഈ പറഞ്ഞതെല്ലാം ഞങ്ങളങ്ങ് കേൾക്കുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് പറയാനുണ്ട്. അതായത് ഈ ഫോറസ്റ്റ് ഓഫീഷ്യൽസിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന അഷുറൻസ് മേടിച്ചിട്ട് 2017 പോയൻകുട്ടിയിൽ വേങ്ങൂരാൻ ജോണി ആന ചവിട്ടി കൊന്നപ്പോൾ 6 മാസത്തിനുള്ളിൽ പോയൻകുട്ടി ജനവാസ മേഖലയിൽ ആന ഇറങ്ങാതിരിക്കാൻ ട്രെഞ്ച് എഴുതി എടുത്തോളാമെന്ന് Kuttampuzha range forest officer letter പാടിൽ എഴുതി തന്നത് വീട്ടിലിരിക്കുന്നുണ്ട്. ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പറയട്ടെ, ഒറ്റ കാര്യമാണ് പറഞ്ഞോട്ടെ. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്ത് ഈ പിണൂർ 1.5-2 കിലോമീറ്റർ പിണൂർ കൂടിയിൽ 2022 സന്തോഷം ആന കൂട്ടി കൊന്നപ്പോൾ അന്ന് ലെറ്റർ പാടിൽ എഴുതി തന്നിട്ട് പോയതാണ്, അതിനകത്ത് ഇനി ഒരു വന്യമൃഗം ഇറങ്ങാതിരിക്കാൻ പോയി ട്രെഞ്ച് താത്തിക്കോളാമെന്ന്.
അതിൻ്റെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്.
അത് സമ്മതിക്കുന്നു. എത്ര ഞാൻ പറയട്ടെ, ഞാനത് പറയട്ടെ, എത്ര നാളായി, എത്ര സമയം വേണം ഈ
അതിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ഓക്കെ. ഇല്ല, അതാ ഇപ്പോൾ അവാർഡ് വരെ ചെയ്തിട്ടുണ്ട്, കോൺട്രാക്ടർ വരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഒഫീഷ്യൽസിന് വർക്ക് ചെയ്യാൻ?
തുടങ്ങട്ടെ.
സാർ, അതൊന്നും ഈ മരണങ്ങൾക്ക് ജസ്റ്റിഫിക്കേഷൻ അല്ല,
അല്ല, ഒന്നുമല്ല.
ഇല്ല, അല്ല
അല്ല, ഇനി പിന്നെ അത് വേണ്ടെന്നാണോ
ജസ്റ്റിഫിക്കേഷൻ അല്ല.
ജസ്റ്റിഫിക്കേഷൻ പറഞ്ഞോ?
പറയണേ?
ഇല്ലല്ലോ,
അത് വേണ്ടെന്നാണോ പറയണേ?
ആ ആ ആ വേണ്ടെന്നല്ല,
പറഞ്ഞോ? ഞങ്ങളില്ല, ഇല്ല.
അങ്ങനെ പറയില്ല, അങ്ങനെയല്ല.
എത്ര സമയം വേണം?
ശരി,
ഡിലേ വന്നിട്ടുണ്ട്.
ആ
ജസ്റ്റിഫിക്കേഷൻ ആരും പറഞ്ഞിട്ടില്ല. അവാർഡ് വരെ ചെയ്തു, വർക്ക് തുടങ്ങട്ടെ. ഈ ആഴ്ച നമുക്ക് കാണാം.
പിന്നെ വേറെ കാര്യം കേട്ടോ, അതിൽ കേൾക്കുന്ന സാറേ ഒരു കാര്യം, ഫെൻസിങ്ങിൻ്റെ 2.5 കിലോമീറ്റർ ടെൻഡർ ചെയ്തു.
വർക്ക് തുടങ്ങട്ടെ.
3 തവണയായിട്ട് ഇട്ടിട്ടും ആരും എടുത്തിട്ടില്ല, ഇതുവരെ എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ പുറകെ നിൽക്കുന്ന ഒരാളെന്നൊക്കെ പറഞ്ഞത്. അതിനുശേഷം MLA ഉൾപ്പെടെ കൊണ്ട് കഴിഞ്ഞ ദിവസം മന്ത്രിനെ പോയി കണ്ടു. എന്നിട്ട് അതിനകത്ത് തന്നെ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താൻ ആരും എടുക്കാൻ തയ്യാറല്ല. ആ ഒരു പ്രയാസം പറഞ്ഞ് അതും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കൂടിയൊരു മീറ്റിംഗാണ് പറഞ്ഞത് തിരുവനന്തപുരത്ത്.
ഷോജാൻ ചേട്ടാ, അതിനകത്ത് ഇപ്പോൾ എടുക്കാൻ ആളുണ്ടായിരുന്നില്ല.
കോൺട്രാക്ടറെ ഗ്രേഡിന്റെ വിഷയമല്ലേ?
അതിന്റെ തുടർച്ചയിലാണ് ഇപ്പോൾ ഈ 3-4 ദിവസം മുമ്പാണ് കോട്ടപ്പടി, പിണ്ടിമന, വേങ്ങൂർ പഞ്ചായത്തുകൾ വരുന്ന 30 കിലോമീറ്ററിൽ വർക്ക് എടുത്തിരിക്കുന്നത്. അതേ കോൺട്രാക്ട് തന്നെ കീരമ്പാറയില്ല, നമ്മൾ 8 കിലോമീറ്റർ പറഞ്ഞല്ലോ, അദ്ദേഹം തന്നെയാണ് കീരമ്പാറയിൽ എടുത്തിട്ടുള്ളത്. നമ്മൾ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്. അത് ഏൽപ്പിക്കാനുള്ളൊരു ക്രമീകരണം നമ്മൾ തന്നെ വ്യക്തിപരമായി അതിനകത്തൊരു താല്പര്യം എടുത്ത് തന്നെ കാര്യത്തിനകത്ത് ചെയ്യും. അവർ പുന്നേക്കാട് കേൾക്കുന്നത് പ്രസിഡന്റ് അവിടെ നിൽക്കുന്നുണ്ടല്ലോ.
ടെൻഡർ എടുത്തു.
പ്രസിഡന്റ്
അതിനകത്ത് തന്നെ പ്രശ്നം അതിനകത്ത് അതിനകത്തൊരു പ്രശ്നം സംഭവിച്ചതെന്നറിയാം, ഈ വനം വകുപ്പ് ടെൻഡർ ഇട്ടെങ്കിലും അതിന്റെ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് വെൽഫെയർ സൊസൈറ്റിയാണ്.
അല്ല, പറയട്ടെ 12-ന്റെ അല്ല.
പോലീസ് വെൽഫെയർ സൊസൈറ്റിക്ക് നിയമം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ഇംപ്ലിമെന്റ് ചെയ്യണത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റല്ലേ.
അല്ല പ്രസിഡന്റ്, നമ്മളെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലെ പ്രസിഡന്റ് നമ്മൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത് എടുത്തു.
ഇപ്പോൾ തീരുമാനിച്ചു. അത് അപ്പോൾ തീരുമാനിച്ചു, തീരുമാനമായി, അപ്പോൾ എടുത്തു.
ഇതേ കോട്ടപ്പടിയിലും പിണ്ടിമനയിലും എടുത്ത ആള്
ഇപ്പൊ അതൊരു വിഷയം അതുകൊണ്ടാണ് ആരും എടുക്കാനില്ല. ഇപ്പം എന്തായാലും എടുത്തു, ഇപ്പം എടുത്തു, അവിടെ എടുത്തിട്ടുണ്ട്.
MLA അതൊന്നും വേണ്ട. നമ്മൾ രാത്രിയിൽ ഒരു 8 മണി വരെയാണ് അവിടെ സഞ്ചാരം കൂടുതലുള്ളത്. ആ സമയത്ത് അവിടെ ഒരു 2 വാച്ചർമാർ ഇടാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതുപോലും അവിടെ ഇല്ല മറ്റേക്കാട് വഴിക്ക്.
അത് പറയട്ടെ, അത് പറയാം. ആദ്യത്തെ പോയിന്റിന്
ഓക്കെ, ട്രെഞ്ചിങ് സംസാരിച്ചു. ട്രെഞ്ചിങ് 8, ഈ സ്ഥലം ഉൾപ്പെടെയുള്ള 8 കിലോമീറ്ററുടെ ട്രെഞ്ചിങ് വർക്ക് ഈ ആഴ്ച തുടങ്ങും. കോൺട്രാക്ടർ ഷാജി അല്ലേ?
കംപ്ലീറ്റ് കിട്ടുമോ? കോണ്ടാക്ട് ഷാജി തൊടുപുഴ.
ഷാജി. അത് ഈ ആഴ്ച തുടങ്ങാനുള്ള, ഈ ആഴ്ച ഒരു ദിവസം പറയൂ.
എവിടെ വരെ കിട്ടും?
ഒരു
ഇത് കൂടാതെ വലിയ കണാച്ചേരി കൂടാതെ
പറഞ്ഞോ ഡെപ്യൂട്ടി ഒന്ന് പറഞ്ഞോ, ഒന്ന് പറഞ്ഞോ, ഒരു സെക്കൻഡ് ഒന്ന് പറയട്ടെ, ഡെപ്യൂട്ടി ഒന്ന് അല്ലെ ആറ് പറഞ്ഞോ?
സർ, ഇവിടെ ഓൾറെഡി വെച്ചിരിക്കുന്ന 8 കിലോമീറ്ററിൽ അവിടെ നമ്മൾക്ക് കുറച്ച് ബാലൻസ് വരുന്നുണ്ട്. അത് ഓൾറെഡി ഞങ്ങളിപ്പോൾ കൊച്ചു കിണാച്ചേരിയിലും വലിയ കിണാച്ചേരിയിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇവിടത്തേക്ക് സോളാർ ഫെൻസിങ് ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്ററിൻ്റെ അത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഓൾറെഡി മുന്നേ ഇട്ടിരുന്ന 2022 ആ ടൈമിൽ ഇട്ടിരുന്ന ഫെൻസുകൾ ഡാമേജ് ആയിട്ടുള്ളത് ഇപ്പോൾ നമ്മളൊരു മിഷൻ സോളാർ ഫെൻസ് എന്ന് പറഞ്ഞിട്ട് അതിലുൾപ്പെടുത്തി അതിപ്പോൾ രണ്ടാമത് റിവൈവ് ചെയ്യുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രയോറിറ്റി അനുസരിച്ചാണ് ഏരിയ സെലക്ട് ചെയ്തേക്കുന്നത്. ബൈ 21st നമ്മൾ ഇവിടുത്തെ വർക്ക്, കൊച്ചുണാച്ചേരിയിലെ വർക്ക്, വലിയണാച്ചേരിയിലെ വർക്കും ബൈ 21st നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അതിന് മെയിൻ്റനൻസിന് ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ മാഡം? മാഡം മാഡം അതിന് മെയിൻ്റനൻസിന് ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ
ട്രെഞ്ചല്ല സർ, ഓൾറെഡി ചെയ്തിരുന്ന സോളാർ ഫെൻസിന്റെ മെയിൻ്റനൻസുകൾ അത് പ്രയോറിറ്റി വൈസ് ആണ് നമ്മൾ ചെയ്യുന്നത്.
സാറേ? അതിന് മെയിൻ്റനൻസിന് ആരെങ്കിലും ഉണ്ടോ? അത് മെയിൻ്റനൻസിന് ആരെങ്കിലും ഉണ്ടോ സാറേ?
എന്താ സർ?
പിണവർക്കുടിയിലുള്ള 2.5 കിലോമീറ്റർ ടെൻഡർ ഇട്ടു, ആരും എടുത്തിട്ടില്ല.
സാറേ കളക്ടർ സാർ, ഒരു സംശയം, അതിന് മെയിൻ്റനൻസിന് ആരെങ്കിലും ഉണ്ടോ?
ട്രെഞ്ചല്ല, ട്രെഞ്ചല്ല, സോളാർ ഫെൻസിന്റെ മെയിൻ്റനൻസ്, സോളാർ ഫെൻസിന്റെ മെയിൻ്റനൻസ് അത് ലൈക്ക് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ
ഇവിടെ ഡിപ്പാർട്ട്മെന്റിൽ ആരെങ്കിലും ഉണ്ടോ? ഫെൻസിങ്ങിന് മെയിൻ്റനൻസിന് ആരെങ്കിലും ഉണ്ടോ? ആര് ചെയ്യുന്നു? ഇവിടെ ചെയ്തിട്ട് ആരും ഉണ്ടായില്ല.
ഫെൻസിങ്ങിന്റെ കാര്യമാണ് മെയിൻ്റനൻസ് പറഞ്ഞത്.
ആ ഫെൻസിങ്ങിന് മെയിൻ്റനൻസിന് ആരും ഉണ്ടായില്ല.
ഫെൻസിങ്ങിന്റെ കാര്യമാണ് മെയിൻ്റനൻസ് പറഞ്ഞത്.
അതാണ് ഇവിടെ നശിച്ചു കിടക്കുന്നത്. അത് എന്തുകൊണ്ട് ചെയ്തില്ല ഫെൻസിങ്ങിന് മെയിൻ്റനൻസ് നിങ്ങളാരും?
ഓൾറെഡി പറഞ്ഞല്ലോ ഇവിടെ നശിച്ചു കിടക്കുന്ന ഫെൻസിങ് ഉണ്ടെന്ന്.
അതിന് വാച്ചർമാർ വേണം, അതിന് നടക്കില്ല.
അതെല്ലാം നമ്മളിപ്പോൾ ഒരു മിഷനായിട്ട് എടുത്ത് തന്നെ ചെയ്യുകയാണ്.
അത് നിങ്ങൾ വെറുതെ ചെയ്തുകൊണ്ട് കാര്യമില്ല മാഡം.
21st ഇവിടുത്തെ ഈ ഏരിയയിൽ സ്റ്റാർട്ട് ചെയ്യും.
എത്ര ലക്ഷം രൂപ നിങ്ങൾ മുടക്കി കളയണ്ട്, വെറുതെ പോവാത് ആ ഫണ്ട്.
സോളാർ ഫെൻസിങ്ങിന്റെ മെയിൻ്റനൻസ് 21-ാം തീയതി തുടങ്ങും.
അതിന് മെയിൻ്റനൻസ് ചെയ്യണം സാർ.
ഓൾറെഡി മിഷൻ സോളാർ ഫെൻസിന്റെ ഭാഗമായിട്ട് ഏരിയ ഓക്കെ.
സാർ ചെയ്തുകൊണ്ട് കാര്യമില്ല സാർ, അത് മെയിൻ്റനൻസ് ചെയ്യണം. എന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, അതാണ് മെയിൻ. അല്ല, ഓക്കെ, മെയിൻ്റനൻസ് വർക്കാണ് പറയുന്നത്.
മെയിൻ്റനൻസ് വർക്കല്ല, അത് ചെയ്തതിന് ശേഷം അത് നോക്കണം, എന്നാൽ മാത്രമാണ് അത് നിന്ന് പോവുള്ളൂ.
ആ ആ ഓക്കെ, ശരി ശരി, ഓക്കെ.
ആ പെർമനന്റ് മതി, അത് ചെയ്യുന്ന ആൾ വേണം.
പിന്നെ 2 കിലോമീറ്റർ സോളാർ ഫെൻസിങ് വരുന്നത് ഇവിടെ ഈ ഏരിയ തന്നെ.
അത്
ആ ഹാങ്ങിങ്, സോളാർ ഹാങ്ങിങ് ഫെൻസ് ആണ്.
അത് നെക്സ്റ്റ് വീക്ക്, അത് നെക്സ്റ്റ് വീക്ക് തുടങ്ങുന്നില്ല പറഞ്ഞു.
കൂടെ വരിക്കണം സാർ.
ഇല്ല, അതിൽ ടെൻഡർ 21st മെയിൻ്റനൻസ് ആണ്.
21st അതാ മെയിൻ്റനൻസ്
അല്ല സിജുമോൻ ചേട്ടാ,
ഇത് ടെൻഡർ ആയിട്ടില്ലല്ലോ,
ഷാജി എന്നാ തുടങ്ങുന്ന പറഞ്ഞു.
ഏതാ ഷായിച്ചേട്ടൻ തുടങ്ങണമെന്ന് പറഞ്ഞ?
ഇത് ടെൻഡർ ആയിട്ടില്ലല്ലോ സോളാർ ഹാങ്.
അത് മെയിൻ്റനൻസിന്റെ ആണ് പുള്ളിക്കാരി
ആ
അതെ,
അല്ല അല്ല, 2 മിനിറ്റ്.
ആരോ പറഞ്ഞത്.
ഇല്ല, ഹാങ്ങിങ് ഫെൻസ് ടെൻഡറായി അവാർഡ് ചെയ്തോ?
കാരണം മേഡം, ഇല്ല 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 അല്ല, ഈ ട്രെഞ്ച് എന്നാ തുടങ്ങണമെന്ന് ചോദിച്ചു.
അതാ. ആ
ട്രെഞ്ച് എന്നാ തുടങ്ങും, എന്ന്
ട്രെഞ്ച് ആ
നിങ്ങൾ പറഞ്ഞോ പറഞ്ഞോ.
തുടങ്ങാൻ പറ്റുമെന്ന്?
നാളെ സ്റ്റാർട്ട് ചെയ്യാം, നാളെ സ്റ്റാർട്ട് ചെയ്യാം,
ഓക്കെ ഓക്കെ, അങ്ങനെ
അപ്പൊ
നാളെ സ്റ്റാർട്ട് ചെയ്യാം.
ഇനി
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ
ഇതൊന്നും നടന്നില്ലെങ്കിൽ നെക്സ്റ്റ് മൺഡേ രാവിലെ ഒരു അപ്പോയിന്റ്മെന്റ് സാറിന് തരാമോ?
ആ
ഞങ്ങളങ്ങ് വരാം.
ആ ഓക്കെ, ശരി, ഓക്കെ. ഇല്ല ഇല്ല, വെയിറ്റ് വെയിറ്റ്,
അത് നാളെ നാക്കണ്ട,
സിജുമോൻ ചേട്ടാ അങ്ങോട്ട് പോകണമെന്നില്ല, നമ്മൾ പറഞ്ഞ കളക്ടർ വരും.
ഇല്ല, ഫസ്റ്റ് വരും, ഞാൻ വരാം, ഞാൻ വരാം, വരും.
ഞാൻ പറഞ്ഞ
മടുത്തിട്ടാ സാറേ, മടുത്തിട്ടാണ്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അല്ല സിജുമോൻ ചേട്ടാ പറയട്ടെ, ഞാനിപ്പോ വിളിക്കുമ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് എത്താൻ പറ്റുന്ന സാഹചര്യം ആയിരുന്നില്ല.
ആ
എത്തണമെന്ന് നിർബന്ധമായി പറഞ്ഞാണ്, എത്തണം നിർബന്ധം, എത്തിയേ പറ്റൂ.
ഇറങ്ങി ഉടനെ വന്നോ?
അതെ, ഞങ്ങൾ മടുത്തു.
ഇല്ല, മനസ്സിലായി, ഇല്ല, മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ എതിരായിട്ടുള്ള ആരും മനസ്സിലായി, എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ, എല്ലാവരും ഉണ്ട്.
ജനപ്രതിനിധികളുടെ കൂടെ ഞങ്ങൾ സംസാരിക്കണേ, ജനപ്രതിനിധികൾ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണേ.
ഇല്ല, ഒന്നുകൂടി ക്ലാരിറ്റി. റേഞ്ച് ഓഫീസർ, മൂന്ന് കാര്യങ്ങൾ. ട്രെഞ്ചിങ് നാളെ തുടങ്ങും, 8 കിലോമീറ്റേഴ്സോടെ ട്രെഞ്ചിങ് തുടങ്ങും. സോളാർ ഫെൻസ് ഇതേ സ്ഥലത്തിന്റെ മെയിൻ്റനൻസ് 21-ാം തീയതി തുടങ്ങും. പക്ഷേ ആ 2 കിലോമീറ്റർ സോളാർ ഫെൻസിങ് എവിടെ വരുന്നത്?
അത് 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 പിണവർക്കുടി സാറേ, പിണവർക്കുടി.
അത് ഇവിടെ അല്ല.
ഇവിടെയല്ല, പിണവർക്കുടി 2.5. അത് MLA fund പോയിട്ടുള്ളത്.
ഒരു കാര്യം,
ഈ സ്ഥലത്തുണ്ട്. അത് എപ്പോൾ തുടങ്ങും? അത് അവാർഡ് ചെയ്ത് ടെൻഡർ കിട്ടിയില്ല, ആർക്കും കിട്ടി.
ശരി, മാനദണ്ഡത്തിലുള്ള വിഷയം.
ബട്ട് മീൻവൈൽ ഫെൻസ് മെയിൻ്റനൻസ്
maintenance നടക്കും സാർ.
കളക്ടറെ, ഈ ഇവരില്ലാതെ, ഈ വാച്ചർമാരില്ലാതെ ഇത് വെച്ച് പോണ വഴിക്ക് പോകും.
ഓക്കെ, അടുത്ത ടോപ്പിക്, അടുത്ത വൺ ബൈ വൺ വരാം. ട്രെഞ്ചിങ് സംസാരിച്ചു.
പോണോ? ഇനി വഴിവിളക്ക് കൂടെ പോണോ?
സോളാർ ഫെൻസിംഗ് ടെൻഡർ സംസാരിച്ചു.
വഴിവിളക്ക്, വഴിവിളക്ക്.
അടുത്തത് വെട്ടം, ലൈറ്റ്, അത് പറയും.
പഞ്ചായത്താണ്. പഞ്ചായത്ത് നമ്മളിവിടെ ലൈറ്റ് ഇട്ടിരുന്നു. അപ്പൊ ഈ സ്ട്രീറ്റ് മാന്റെ വിഷയം കാരണം നമ്മൾ എന്ത് ചെയ്തു?
എന്ത് കാര്യം?
സ്ട്രീറ്റ് മാൻ അല്ലേ, സ്ട്രീറ്റ് മാൻ, സ്ട്രീറ്റ് ലൈനുള്ള. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഈ പിന്നെ അവിടെ അതിന്റെ പേരെന്ന് പറയുന്നത് മറ്റേ ഓട്ടോമാറ്റിക് സാധനം സെൻസർ പിടിപ്പിച്ചു. സെൻസർ പിടിപ്പിച്ച് അതിന് ശേഷം ഈ മഴക്കാലമായി കഴിഞ്ഞപ്പോഴത്തേനും ഇടി വെട്ടി കഴിഞ്ഞപ്പോൾ ഈ സെൻസർ ഭയങ്കരമായിട്ട് പിടിക്കും നടക്കുക, അത് പോയി. അതിനുശേഷം ഇപ്പോൾ ഒരു 3-4 മാസമായിട്ട് എൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ജോഷി മെമ്പർ ഉണ്ട്, ഇവരുണ്ട്. ഇത് പറഞ്ഞു 6 മാസമായി ശരി. അത് പോയിട്ട് നന്നാകാൻ പറഞ്ഞ ആള് 3 വാർഡിൽ ഇട്ടിട്ടില്ല. ടെൻഡർ എടുത്ത ആള് 3 വാർഡിൽ ഇട്ടിട്ടേ ഇല്ല. നമ്മുടെ ഇവിടെ ആദ്യം ഇടി ഇട്ടു, പക്ഷേ ഇത് അടിച്ചു പോവുകയും ചെയ്തു. അപ്പൊ ഇത് അടിയന്തരമായിട്ട് ഇടാനുള്ള കാര്യം ചെയ്യാന്ന് മാത്രമേ അത് പഞ്ചായത്ത് പ്രസിഡന്റ്
എപ്പോ അത് ചെയ്യാൻ പറ്റും?
പഞ്ചായത്ത് സെക്രട്ടറി ഇല്ല.
ഇല്ല,
പ്രസിഡന്റ് സംസാരിക്കട്ടെ.
മെയിൻ്റനൻസ് ചെയ്യുന്ന നമ്മൾ ഈ മറ്റേ ഈ ഗ്രാം സ്വരാജിലൂടെയാണല്ലോ നമ്മൾ ബില്ല് മാറുന്നത്. സെക്രട്ടറിക്ക് മാത്രം അത് മാറാൻ കഴിയൂ.
ഇല്ല, ചാർജുള്ള ആൾക്ക് മാറാൻ പറ്റില്ലേ?
ഇല്ല.
അഡീഷണൽ സെക്രട്ടറിക്ക് ചാർജ് ഉണ്ടോ?
അഡീഷണൽ സെക്രട്ടറി ഇപ്പൊ കുറച്ച് ദിവസമായി വന്നു.
അത് മാറാമല്ലോ, അവർക്ക് മാറാം. അല്ല, ഇല്ല, ഓൾറെഡി പറഞ്ഞില്ലേ പ്രസിഡന്റ് എന്നോട് പറയുന്നത്.
കളക്ടർ ജെഡിയുടെ അടുത്ത്.
നമ്മൾ അങ്ങനെയാണ് കൊണ്ട് വെച്ച ആളും പോയി അല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ് ഇടപെട്ടിട്ട് സെക്രട്ടറി ഉടനെ വെച്ചു. അഗൈൻ അത് മാറി.
സാറൊന്ന് പറഞ്ഞാൽ മതി.
ഇല്ല, അല്ല അല്ല, ഈ കാര്യത്തിൽ ഇല്ല, വെയിറ്റ് വെയിറ്റ്, ലൈറ്റ് കാര്യം ഇനി ഫൈനൽ ആയിട്ടില്ല.
അതൊന്ന് ജെഡിയോട് പറഞ്ഞിട്ട് ഇവർക്ക്
അതല്ല, ഇല്ല, അഡീഷണൽ സെക്രട്ടറി ചെയ്യാം, ചാർജ് ഉണ്ടല്ലോ, ചെയ്യാം. ഇല്ല, എന്താ ചെയ്യേണ്ടത് അഡീഷണൽ സെക്രട്ടറിക്ക്? ഈ ഗ്രാന്റ്സ് ഒരു മിനിറ്റ്.
സെക്രട്ടറി വെച്ചിട്ടുണ്ട്, നാളെ തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞത്.
ഓക്കെ, ഇല്ല ഇല്ല, അതല്ല അതല്ല പ്രസിഡന്റ്, ലൈറ്റ് പറയും, ലൈറ്റ് കാര്യം.
ലൈറ്റിന്റെ കാര്യമാണ് സാറേ പറയണേ. സെക്രട്ടറി ഇല്ല, അക്കൗണ്ടന്റ് ഇല്ല.
ഇല്ല, സെക്രട്ടറി നാളെ വന്നാൽ എന്ത് ചെയ്യും അത് പറയൂ.
10 ലക്ഷം രൂപ
ലൈറ്റ് ഇടാം.
ടെൻഡർ ചെയ്യും. 17 ലക്ഷം സ്ട്രീറ്റ് ലൈൻ വലിക്കാനും 10 ലക്ഷം രൂപ ബൾബിനും വേണ്ടി വെച്ചിട്ടുണ്ട്. സെക്രട്ടറി വന്നാലേ ടെൻഡർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ AS വെച്ച് ടെൻഡർ ചെയ്യാൻ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ മാറി ലോഗിൻ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഞാൻ മാറും, അന്നേരം അടുത്ത തിങ്കളാഴ്ച സെക്രട്ടറി വരും, അന്നേരം അവരുടെ ലോഗിനിലാണ് തുറക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം സെക്രട്ടറി വന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
മെയിൻ്റനൻസ് ഉണ്ടല്ലോ, ഇപ്പോൾ പോയ മെയിൻ്റനൻസ്, അതിൻ്റെ ഒരു കാര്യം ക്രമീകരിച്ചാലും മതി ഇപ്പൊ തൽക്കാലം.
അത് അടുത്ത ദിവസം നമ്മൾ ചെയ്യും.
അത് ടെൻഡറായി, മറ്റൊരു ടെൻഡർ ആകുമ്പോൾ അത് ടെൻഡർ ആകുമ്പോൾ അത് കൂടാം. ഈ
മീൻവൈൽ മെയിൻ്റനൻസ് 2 ദിവസം ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
എങ്ങനെ?
2 ദിവസം.
ബില്ല് മാറാൻ അഡീഷണൽ ആൾക്ക് ബില്ല് മാറാനില്ല. ആരാണ് സെക്രട്ടറി?
മെയിൻ്റനൻസ് ഞാൻ പറഞ്ഞു.
മെയിൻ്റനൻസ് നമുക്ക്
കോൺട്രാക്ടറെ കൊണ്ട് ചെയ്യിക്കാലോ.
2-3 ദിവസം നടക്കും. ഒരു അതാ
പട്ടയമുണ്ടെങ്കിൽ മാത്രമാണ് ഈ ആനയൊക്കെ കയറി പറമ്പിൽ കൃഷി വെച്ചാൽ പോലും നമുക്ക് നഷ്ടപരിഹാരം കിട്ടുള്ളൂ. അപ്പോൾ ഈ ക്ണാച്ചേരിയിലൊക്കെ പട്ടയം കൊടുക്കാനുള്ള സംവിധാനം നിലവിൽ ഇപ്പോൾ ആയില്ല.
Light maintenance.
നമ്മൾ ജീവിക്കണം. ഞാൻ പാൻ കാർഡ് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അത് പറയട്ടെ. ഇതിന് തീരട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാം പറയാം.
ഫുൾ ലൈറ്റ്
ഇല്ല, ഫുൾ ലൈറ്റില്ല, മെയിൻ്റനൻസ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ.
അത് കുറച്ച് ലൈറ്റ് കത്തും, മെയിൻ്റനൻസ് തുടങ്ങും. ഓക്കെ.
സാർ, ഈ ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി, നമ്മൾ ഇവിടെ മാത്രമല്ല, ഈ പുന്നേക്കാട് നിന്ന് തട്ടേക്കാട് വരുന്ന വഴി ഈ
രണ്ട് പഞ്ചായത്ത്
ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾ ഒരുപാട് തവണ ചോദിക്കുന്നതാണ്. അന്നേരം പഞ്ചായത്തുകാർ പറയുന്നത് ഫോറസ്റ്റുകാർ സമ്മതിക്കുന്നില്ല ലൈറ്റ് ഇടാൻ എന്നാണ് പറയുന്നത്. അതിന്റെ സംഗതി എന്നാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്.
ഒന്ന് പറ, അതങ്ങോട്ട് ഒന്ന് പറഞ്ഞേട്ടെ, എങ്ങനെ ഇട്ട ലൈറ്റ് ഓഫായി പോണേ? ഞങ്ങളെ ഈ കോതമംഗലത്തെ പണിക്ക് പോണ സകലമാന കുട്ടമ്പഴക്കാരും തിരിച്ചു വന്നത് ആ റോട്ടിൽ കൂടിയാ. ഞങ്ങൾക്ക് വീട്ടിൽ വരണ്ടേ? ഞങ്ങൾ എങ്ങനെ വീട്ടിൽ വരും?
അതുപോലെ ഈ വഴിക്കുള്ള അടിക്കാട് വെട്ടിക്കളയാനുള്ള സംവിധാനം വേണം. ഒന്നിനും മറുപടി പറയാനുള്ള, അപ്പൊ പറയാനുള്ള പറഞ്ഞു തീർക്കാം.
അത് പറയട്ടെ, ഇതിന് സൊല്യൂഷൻ ആവട്ടെ.
ഇവിടെ വരുന്നവരും പോകുന്നവരും എല്ലാം തെറി പറയണത് രാഷ്ട്രീയക്കാരാ. രാഷ്ട്രീയക്കാരാണ് അതിന്റെ ഉത്തരവാദി. ഈ ഫോറസ്റ്റുകാർക്ക് ഉത്തരവാദിത്തമുണ്ട്. അവരവരുടെ ഉത്തരവാദിത്തം ചെയ്താൽ മതി. അവരത് ചെയ്യണില്ല. അവരുടെ ഉത്തരവാദിത്തോടെ ചെയ്യിപ്പിക്കുക. അവരുടെ ഉത്തരവാദിത്തം എന്നാ?
ഇവിടെ we are all in front of the right person. ഞാൻ പറയാം, അതായത് ഈ ഇവിടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അലോക്കേറ്റ് ചെയ്തേക്കണം, ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി അലോക്കേറ്റ് ചെയ്തത് ഡെഡിക്കേറ്റഡ് അല്ല എന്നുള്ള ഒരു കാര്യം. അതായത് ഇപ്പൊ ഈ ഒരു ഇൻസിഡന്റ് നടന്നപ്പോൾ തന്നെ 10ഓ 15 മിനിറ്റ് മുമ്പ് ഈ തൊട്ട് 100 മീറ്റർ അപ്പുറമുള്ള ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയി പറഞ്ഞാണ്.
തുടരുന്നു. ജില്ലാ കളക്ടറുമായുള്ള ചർച്ച അവിടെ തുടരുകയാണ്. അവർ മുന്നോട്ട് വെച്ച മൂന്നാവശ്യങ്ങളിൽ അനുകൂല തീരുമാനം ഏറെക്കുറെ ആകുന്നുണ്ട്. അവർ മുന്നോട്ട് വെച്ച പോലെ തന്നെ അടിയന്തര പരിഹാരമുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഈ നഷ്ടപരിഹാരത്തിൻ്റെ കാര്യത്തിൽ, അവിടുത്തെ സ്ട്രീറ്റ് ലൈറ്റുകളുടെ കാര്യത്തിൽ, ട്രെഞ്ച് കുഴിക്കുന്ന കാര്യത്തിലൊക്കെ അനുകൂല തീരുമാനമുണ്ടാകുമെന്ന് ജില്ലാ കളക്ടർ പറയുന്നുണ്ട്. അദ്ദേഹം ഉദ്യോഗസ്ഥരോടും ഒപ്പം അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അധികൃതരോടുമൊക്കെ കാര്യങ്ങളിൽ എപ്പോൾ തീരുമാനമുണ്ടാക്കാൻ കഴിയുമെന്ന് ആരായുന്നുണ്ടായിരുന്നു. അതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യത്തിൽ 2 ദിവസത്തിനകം ഇക്കാര്യത്തിൽ തീരുമാനമെന്നവർ പറയുന്നു. ട്രെഞ്ചിൻ്റെ കാര്യത്തിൽ, ഫെൻസിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കണം, അതിനുശേഷം മാത്രമേ നടപടികളിലേക്ക് കടക്കാൻ കഴിയുന്നവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വേഗത്തിലാക്കണമെന്നുള്ള നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകുന്നുണ്ടായിരുന്നു. ജില്ലാ കളക്ടറും നാട്ടുകാർ ഉന്നയിച്ച ആവശ്യങ്ങളിലൊക്കെ ഏറെക്കുറെ അനുകൂലമായി പ്രതികരിക്കുകയാണ്. അങ്ങനെ ഒരു തീരുമാനമുണ്ടായാൽ മാത്രമേ ആ മൃതദേഹം അവിടെ നിന്ന് നീക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ അവിടെ ചർച്ച തുടരുകയാണ്. ജില്ലാ കളക്ടർ, എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh അദ്ദേഹം അവിടെയുണ്ട്. Kothamangalam MLA Antony John, Muvattupuzha MLA Mathew Kuzhalnadan, ആ മേഖലയിലെ പള്ളി വികാരിമാർ ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. നാട്ടുകാർ ഇപ്പോഴും ജില്ലാ കളക്ടറുമായി സംസാരിക്കുകയാണ്. അവരുടെ ആശങ്കകൾ പങ്കുവയ്ക്കുന്നു, ആവലാതികൾ അറിയിക്കുന്നു. നിലവിലെ ജീവിത സാഹചര്യം എത്ര ദുഷ്കരമാണ് എന്ന് അവർ ജില്ലാ കളക്ടറെ ഇപ്പോൾ അറിയിക്കുകയാണ്. അവിടെ ചർച്ച തുടരുന്നു.